മുസ്തഫ, മർഹബാ യാ മുസ്തഫ, യാ ഹബീബല്ലാഹ്, നൂറാ ഗയാ, നൂറാ ഗയാ. ആമിന ബീബി പുഞ്ചിരിച്ചു, നൂറാ ഗയാ. മക്ക മണ്ണിൽ നൂറുദിച്ചു, നൂറാ ഗയാ. അസ്സലാമു അലൈക്കും. മുത്ത് ഹാജറ ആദർ ഇബ്രാഹിം. അസ്സലാമു
അസ്സലാമു
അലൈക്കും.
വഅലൈക്കുമുസ്സലാം.
ഇസ്ലാം കാര്യം അഞ്ചല്ലേ, അഞ്ചും അറിയൽ ഫർദല്ലേ, കലിമ ഷഹാദത്തൊന്നല്ലേ, രണ്ടോ അഞ്ച് സലാത്തല്ലേ, മൂന്നോ പുണ്യ സകാത്തല്ലേ, നാലോ റമളാൻ നോമല്ലേ, അഞ്ചാമത്തത് ഹജ്ജല്ലേ, അഞ്ചും തീരെ മറക്കല്ലേ. അസ്സലാമു അലൈക്കും.
ഇമ്മത്തരുണിയ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ഹാജറ പൂവിന്റെ അഴകിയും തങ്കപ്പൂ തൂമായി ഹാജറ, സംഗുണദീവിന്റെ രംഗുമി ഹാജറ, ലാങ്കമലിസ ഹാജറ, ആവും പൂക്കേക്കുന്ന തുമന്ത് ഹാജറ, അഴകായ കാലത്തിൽ സ്നേഹിച്ച ഹാജറ, സംസമിന്റെ ചരിത്രത്തിൽ നുങ്ക് ഹാജറ, സഫ മർവ കടലിലും ബീവി ഹാജറ.
ഇല്ല നബിയേ, ഇന്നിലങ്ങല്ലാതൊരാശ്രയവേദി. ഇഷ്ക് കൊണ്ട് മദ്ഹ് പാടി മദീന തേടും പാപി. ഇല്ല നബിയേ, ഇന്നിലങ്ങല്ലാതൊരാശ്രയവേദി. ഇഷ്ടമാ നബിയേ, നഷ്ടം ഇല്ല ഈ പ്രണയത്തിലൊട്ടും. ഇറപ്പനേ വിജയം ഇറയോൻ നൽകിടും ഈ നേട്ടം ഇവനിലൊരു കൊതിയെ നിലവിൽ കാണണം നബിയേ, ഇവനിലൊരു കൊതിയെ.
നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിക്ക് ഉദ്ഘാടനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
മായ കാര്യം ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഏത് പ്രതിഘട്ടം വന്നാലും ശരി കളവ് പറയാൻ പാടില്ല എന്ന്. ഇത് വെറുതെ പറയുക മാത്രമല്ല, നബി ജീവിതത്തിലൂടെ കാണിച്ചു തരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ നബിയെ ശത്രുക്കൾ പോലും അൽ അമീൻ എന്ന് വിളിച്ചു. ഒരിക്കൽ നബിയുടെ അടുക്കൽ വന്ന് അറാബി പറഞ്ഞു, ഓ നബിയെ, ഒരേ സമയം എനിക്ക് എല്ലാ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല, ഏതെങ്കിലും ഒരു തെറ്റിൽ നിന്ന് മാത്രമേ മാറി നിൽക്കാൻ കഴിയൂ. നബി പറഞ്ഞു, ഒരിക്കലും നീ കളവ് പറയരുത്.
സ്നേഹം കനവിതിനാ ആ വിടരും സൂനമിൽ പടരും സ്നേഹം എഴുതിയാലതിരില്ല, പാടിയ തീരില്ല. എഴുതിയാലതിരില്ല, പാടിയ തീരില്ല. ഖുർറത്ത് ഐനി ഹാദി കൽബി മദീന വാദി കമരത്ത് ജാനാ നാദി ഖുദ് ബിയദി യാ സനദി യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്. ഞാനെഴുതും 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 കവിതയിലൊഴുകും മഷിയുടെ ഉറവ മദീനയിലാ. ഞാൻ പാടും പുകളിൻ ഇതളുകൾ വിടരും സൂനം റൗളയില. പടരും സ്നേഹം കനവിതിനാ. അസ്സലാമു അലൈക്കും.
نسمات هواك لها عرج، تحيا وتعيش بها المهج. ما الناس سوى قوم عرفوك وغيرهم همج همج. نسمات هواك لها عرج، تحيا وتعيش بها المهج.